നമ്മുടെ നാട്ടിലെ ജീവകാരുണ്യ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യമാണ് ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ. പ്രവാസത്തിന്റെ പ്രയാസങ്ങൾക്കിടയിലും മിച്ചം പിടിക്കുന്ന ഒരു പങ്ക് ഇവർ സഹജീവികൾക്കായി മാറ്റിവെച്ച് നൽകാറുണ്ട്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന പോരുവഴി സ്വദേശി അരുൺകുമാറിന് വേണ്ടിയാണ് ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ കരുതലിന്റെ ചിറക് ഇന്ന് താണത്.
അരുൺകുമാറിന്റെ ചികിത്സാ സഹായ പദ്ധതി ഇന്നലെ രൂപകൽപ്പന ചെയ്യപ്പെട്ടു. അതിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ, അവിടെ സാമൂഹിക പ്രവർത്തകർ എല്ലാവരുടെയും നേതൃത്വമായിരുന്നു കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. രൂപീകരിക്കപ്പെട്ടു. ആ നിമിഷം തന്നെ ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ഞങ്ങളുടെ ആദ്യ ഗഡു ഇന്ന് രാവിലെ 10 മണിക്ക് ഞങ്ങളെ ഏൽപ്പിക്കാമെന്ന് അവരന്നേരം തന്നെ അനൗൺസ് ചെയ്തു. അതിന്റെ ഭാഗമായി അവരുടെ ഫസ്റ്റ് ഗഡു 25,000 രൂപ ഇന്ന് പോരുവഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയ്ക്ക് പോരുവഴി ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക അഭിനന്ദനം അറിയിച്ചു കൊള്ളുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും കൂട്ടായ്മ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ 25,000 രൂപയുടെ ചെക്കാണ് ഇന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് സമിതി പ്രസിഡന്റ് അനസ് ചരുവിളയിൽ കൈമാറിയത്.
പോരുവഴി ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ ജനപ്രതിനിധികളുടെയും സാന്നിധ്യവും സഹായവും ഈ സംരംഭത്തിനുണ്ടാകും. നേരത്തെ നമുക്ക് ഇതേ വാർഡിൽ തന്നെ മറ്റൊരു അരുൺകുമാറിനെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൂട്ടായ്മ സെക്രട്ടറി മാത്യു പടിപ്പുരയിൽ.
ഇവിടെ അടിയന്തരമായ ഒരു ധനസഹായമാണ് ഈ അടിയന്തരമായ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് കൈമാറുന്നത്. ഇന്നലെ മാത്രമാണ് ഇതിന് അടിയന്തരമായ ഒരു കമ്മിറ്റി വിളിച്ചു കൂടപ്പെട്ടിട്ട് പെട്ടെന്ന് തന്നെ ആ ഫണ്ട് കണ്ടെത്തി കൈമാറാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. കൂട്ടായ്മയുടെ എല്ലാവിധ അംഗങ്ങളുടെയും വലിയൊരു സഹകരണം കൊണ്ടാണ് കൂട്ടായ്മയുടെ ഓഫീസിൽ വെച്ച് തന്നെ ബഹുമാനപ്പെട്ട നാല് ജനപ്രതിനിധികളും പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ ഈ ഒരു നല്ല ചാരിറ്റി പ്രവർത്തനത്തിന് ഭാഗമാകാൻ കഴിഞ്ഞത്. കൂട്ടായ്മയുടെ എല്ലാ അംഗങ്ങൾക്കും, കൂട്ടായ്മയെ സ്നേഹിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും പ്രത്യേക നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിനു I Nair, പ്രിയ സത്യൻ, കൂട്ടായ്മ അംഗങ്ങളായ അക്കരയിൽ ഷെഫീഖ്, റിയാസ് ഒല്ലായിൽ, നൗഫൽ തോപ്പിൽ, ലത്തീഫ് കൈലിക്കട, ജയചന്ദ്രൻ, ജൻസിൽ ജലാൽ എന്നിവർ പങ്കെടുത്തു. അരുണിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സുമനസ്സുകളായ മുഴുവൻ ആളുകളും സാധ്യമാകുന്ന നിലയിൽ സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഇതേപോലെയുള്ള ഒരുപാട് പ്രവാസി കൂട്ടായ്മകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും, അതുപോലെ തന്നെ സ്വമനസ്സുകളായ ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ മേഖലകളിലുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെപ്പോലെ നമ്മുടെ കൂടെ അരുൺകുമാറിനെ നിർത്തി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.